ഗായ്സ്, നിങ്ങൾക്കറിയോ, നമ്മുടെ വീഡിയോ കാണുന്നതിൽ 75% ആളുകളും വിസിറ്റ് വിസയിൽ വന്നിട്ട് UAE-യിൽ ജോബ് നോക്കുന്ന ആളുകളാണ്. ഞാൻ റീസെന്റ്ലി നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു പോൾ ചെയ്തപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നത് വിസിറ്റ് വിസയിലുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ടാണ്. സോ നിങ്ങളെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ജോബ് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടുപോയിക്കോ. ദുബായിലേക്ക് ഏറ്റവും പുതിയ ജോബ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പത്തിന്റെ പൈസ ചെലവില്ലാണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാണ് ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ ജോബ് അന്വേഷിക്കുന്ന എല്ലാ ഫ്രണ്ട് സർക്കിളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ ഇനോക്കാണ്, എമിറേറ്റ്സ് നാഷണൽ പെട്രോളിയം കമ്പനി. അവരുടെ ഏറ്റവും പുതിയ ജോബ് അപ്ഡേറ്റ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ലിങ്ക്ഡിൻ, നോക്രി, അതേപോലെ തന്നെ ഗൾഫ് ടാലന്റ് പോലെയുള്ള വെബ്സൈറ്റിനകത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതിനകത്തൊക്കെ 90% ആളുകളും ഏജന്റുമാരാണ് ജോബ് പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതിനകത്ത് പോയിട്ട് വെറുതെ ഏജന്റുമാരുടെ കയ്യിൽ പോയി പെടേണ്ടെന്നുള്ളത്. സോ ഗൈസ്, നിങ്ങളൊരു ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഈ വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുത്ത് മാത്രം നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഇവരുടെ ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? വീഡിയോക്ക് താഴെ ബ്രോ എന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് DM ചെയ്ത് തരുന്നതായിരിക്കും. ഇൻകേസ് ഓട്ടോമേഷൻ വർക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്തിട്ട് ബയോ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ ലിങ്ക് കാണാൻ പറ്റും. അതിനകത്ത് ഇനോക്ക് ദുബായ് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് ഒരുപാട് വേക്കൻസികൾ കാണാൻ പറ്റും, എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാണാൻ പറ്റും, ക്വാളിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നതാണ്. ഏറ്റവും താഴെ how to apply എന്ന് പറയുന്ന സെക്ഷനിലോട്ട് വരിക. അവിടെയായിട്ട് നിങ്ങൾക്ക് അപ്ലൈ now എന്നൊരു ബട്ടൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേക്കൻസിയുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് ഒരുപാട് വേക്കൻസികളുണ്ട്. നിങ്ങളുടെ എലിജിബിലിറ്റി, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഈ കാര്യങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് അപ്ലൈ ചെയ്യാൻ നോക്കുന്നത് ആ ജോബ് സെലക്ട് ചെയ്തിട്ട് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ഇത് ഇവരുടെ വെബ്സൈറ്റിനകത്ത് നിങ്ങളൊരു യൂസർ നെയിം പാസ്വേഡ് അടിച്ചുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അതിനകത്ത് നിങ്ങളുടെ CV, നിങ്ങളുടെ കവർ ലെറ്റർ, ഈ കാര്യങ്ങളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന എല്ലാ കോളങ്ങളും ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. മറ്റെന്തെങ്കിലും അഡീഷണൽ സ്കില്ല് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ആഡ് ഓൺ ഓപ്ഷൻസ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്ട്രാ സ്കില്ല് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾ താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ജോബ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ വരുന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ജോബ് അപ്ഡേറ്റ് ഫ്രീ ആയിട്ട് തന്നെ ഇന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ലേറ്റസ്റ്റ് എല്ലാ ജോബ് അപ്ഡേറ്റും ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് വരുന്ന എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേഗം അതൊന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. അതിന്റെ ലിങ്കും ഞാൻ ബയോനകത്ത് കൊടുക്കാം.